എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തിരുവാതിര നക്ഷത്രക്കാരെ പറ്റിയാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ രാഹുവാണ്. സാമാന്യമായിട്ടൊക്കെ പറഞ്ഞാൽ ഈ തിരുവാതിര നക്ഷത്രക്കാർ വിവിധ ശാരീരിക രൂപം ഉള്ളവരൊക്കെ ആയിരിക്കും. ഇതിനകത്ത് തടിച്ചവർ കാണും, അതുപോലെ മെലിഞ്ഞവർ ഒക്കെ ഈ കൂട്ടത്തിൽ കാണും. അതുപോലെ തിരുവാതിര നക്ഷത്രക്കാർ അവർക്ക് താല്പര്യമുള്ള ഏത് വിഷയത്തിലും അറിവുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തിയും ഇവർ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ ആ പ്രവൃത്തിയിൽ നിന്നൊക്കെയുള്ള അംഗീകാരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ എത്രയൊക്കെ അംഗീകരിക്കപ്പെട്ടാലും അതിനനുസരിച്ചുള്ള ഒരു പ്രശസ്തിയും അംഗീകാരവും അതുപോലെ അഭിവൃദ്ധിയും ഒന്നും ഇവർക്ക് ഒരിക്കലും ലഭിക്കാറും ഇല്ല. അതുപോലെ മറ്റുള്ളവരൊക്കെ ഈ നക്ഷത്രക്കാരോടൊക്കെ ഇടപെടുന്നത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആയിരിക്കും. എന്തെന്നാൽ ഇവരുടെ ഓരോ പ്രവൃത്തിയും വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും ഇവർ ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് ശരിക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവരോട് മറ്റുള്ളവർക്ക് വളരെയധികം ഒരു താല്പര്യമായിരിക്കും. എന്നാൽ വളരെ ഒരു ചെറിയ കാരണം എന്തെങ്കിലും കൊണ്ട് ഇവരുടെ മനസ്സ് മുറിപ്പെടാനും സാധ്യതയുണ്ട്. കാരണം എൻ്റെ ആത്മാർത്ഥതയിലൊക്കെ അവരെ മുറിവേൽപ്പിച്ചു എന്നൊക്കെയുള്ള ഒരു ചിന്ത ഇവർക്ക് മറ്റുള്ളവരെ പറ്റി സ്വയമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ ഒക്കെ ആണെങ്കിലും മറുപക്ഷത്ത് നിന്ന് ആത്മാർത്ഥമായ സൗഹൃദങ്ങളൊക്കെ അവർ പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഇവരാ കാര്യങ്ങളെല്ലാം മറക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുകൂടാതെ ആ ബന്ധം പൂർവാധികം ദൃഢമായി കൊണ്ടുപോകുന്നതുമാണ്. അതുപോലെ എന്തെങ്കിലും കൂട്ടായ്മകളിലൊക്കെ ഇവർ വളരെയധികം ശോഭിക്കപ്പെടുകയും അതുപോലെ പ്രസിദ്ധരും ഒക്കെയായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ ഇവർ പൊതുവെ ആർക്കും എന്ത് സഹായവും ചെയ്യാനുള്ള മനസ്സുള്ളവരാണ്. ഇവർ ഏകാന്തതയെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നവരല്ല. അതുപോലെ കൂട്ടായുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാനാണ് ഇവർക്ക് താല്പര്യം. ഉള്ള കൂട്ടായ്മകളിലൊക്കെ എന്തെങ്കിലും ചെറിയ ഫലിതമൊക്കെ വിളമ്പി എല്ലാവരെയൊക്കെ സന്തുഷ്ടരാക്കുന്നതിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. അതുപോലെ തൊഴിൽ മേഖലയിലൊക്കെ ഇവർ വളരെയധികം വ്യത്യസ്തതയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധ തൊഴിലുകളിലൊക്കെ ഇവർ വ്യാപൃതരാകുന്നതും കാണാം. ഒന്നിലധികം തൊഴിലുകൾ മിക്ക ആൾക്കാർക്കും കാണാറുണ്ട്. അതുപോലെ അറിവുകളൊക്കെ തേടി ഇവർ പോകുന്നതാണ്.
എന്നാൽ ആ അറിവ് വെച്ച് സമൂഹത്തിന് ഉതകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഇവരധികം അങ്ങനെ നടത്താറില്ല. അതായത് ഒരു കുടത്തിലൊക്കെ വിളക്ക് കത്തിച്ച് വെച്ചാൽ അത് പുറത്തോട്ടൊന്നും വരികയില്ല. അതുപോലുള്ള ഒരവസ്ഥയിലായിരിക്കും ആ അറിവൊക്കെ ഇവരിൽ തന്നെ ഒതുങ്ങി ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ അറിവിനനുസരിച്ചൊക്കെയുള്ള അംഗീകാരം ഇവർക്ക് പുറത്തുനിന്ന് ഒട്ടും ലഭിക്കാറും ഇല്ല. അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ ഇവരൊരിക്കലും തല കുനിക്കാറും ഇല്ല. ആത്മാഭിമാനം ഇവർ വളരെയധികം വച്ചു പുലർത്തുന്നുണ്ട്. ഈ ആത്മാഭിമാനം വച്ചു പുലർത്തുന്നത് ഇവരെ പല ബുദ്ധിമുട്ടുകളിലും ഇവരെ എത്തിക്കാറുമുണ്ട്. അതുപോലെ യുക്തിക്കൊക്കെ അനുസരിച്ച് ഇവർ സംസാരിക്കാറുള്ളൂ. അതിന് കാരണം ഇവരെന്ത് കാര്യത്തെപ്പറ്റിയും വിശദമായിട്ട് പഠിച്ചൊക്കെ തന്നെ ആയിരിക്കും ഇവർ ആ കാര്യത്തെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നത്. അതുപോലെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം വളരെയധികം ആത്മാർത്ഥമായിട്ടൊക്കെ ആയിരിക്കും പൊതുരംഗത്തൊക്കെ ഇവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹികമായ ഇടങ്ങളിലൊക്കെ ഇവരുടെ ആത്മാർത്ഥതയും നിഷ്പക്ഷതയും സത്യസന്ധതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ ഈ ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ പുലർത്തുന്നതുകൊണ്ട് ഇവർക്ക് അതിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ മറ്റൊരു സവിശേഷത, ഇവർ രണ്ട് തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഒരേ കാര്യം തന്നെ അതിൽ തന്നെ രണ്ട് ലക്ഷ്യങ്ങളെ അതുപോലെ രണ്ട് പ്രവർത്തന രീതികളൊക്കെ ഇവർ അവലംബിക്കാറുണ്ട്. അതായത് ഇവർ എന്ത് പ്രവൃത്തിയും ചെയ്യും എന്നുള്ളതാണ്. അത് ഈ രീതിയിൽ പോയാലോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പോയാലോ ഏത് രീതിയിലാണെങ്കിലും ഇവരത് വിജയത്തിൽ എത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ലക്ഷ്യബോധത്തോടെയൊക്കെ ഇവരൊരു യാത്ര തുടങ്ങിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായാലും ഇവർ അത് സാധിച്ചെടുക്കും എന്നത് തന്നെയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന രണ്ട് ആരോപണങ്ങൾ ഇതൊക്കെയാണ്. വളരെയധികം കോപിഷ്ഠരായിരിക്കും ഇവർ. ഇവർക്ക് പെട്ടെന്ന് വളരെയധികം പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമാണ്. അതുപോലെ ഉപകാരസ്മരണ, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം ഇവർ പെട്ടെന്ന് മറന്നു പോകുന്നു എന്നുള്ളത് ഇവരുടെ ഒരു നെഗറ്റീവ് കാര്യമാണ്. ഇവർ യാത്രയെ വളരെയധികം ഇവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാരൊക്കെ കുടുംബത്തിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്നവരും അതുപോലെ വിദേശവാസം ഒക്കെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഈ വിദേശവാസമൊക്കെ ഇവർക്ക് ഗുണകരമായി തന്നെ തീരുന്നതുമാണ്. മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെയാണ് ഇവരുടെ ഏകദേശം നല്ല കാലം ആരംഭിക്കുന്നത്. ഈ മുപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ടിനും വയസ്സിന് ഇടയ്ക്കൊക്കെയാണ് ഇവരുടെ നല്ല കാലം ആരംഭിക്കുന്നത്. അതുപോലെ വിവാഹ ജീവിതമൊക്കെ തന്നെ പലരും വളരെയധികം താമസിച്ചാണ് വിവാഹം കഴിക്കുന്നതായിട്ടൊക്കെ കണ്ടുവരുന്നത്. മുൻകൂട്ടിയൊക്കെ വിവാഹം നടത്തിയാൽ തന്നെയും എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ അതുപോലെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് വേർപെട്ട് ജീവിക്കുന്നതായും കണ്ടുവരാറുണ്ട്.
അതുപോലെ എന്തൊക്കെ വിഷമഘട്ടങ്ങളൊക്കെ മനസ്സിലുണ്ടായാലും പൊതുജന മധ്യത്തിൽ ഇവരെപ്പോഴും ചിരിച്ച മുഖത്തോട് തന്നെയായിരിക്കും ഇവരെ കാണുന്നത്. അതുപോലെ ഇവർക്ക് നല്ല ഈശ്വരഭക്തിയുള്ളവരാണ് ഇത് ഈ തിരുവാതിര നക്ഷത്രക്കാരിൽ മിക്ക ആൾക്കാരും. അതുപോലെ ഇവർക്ക് വാതരോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടും. അതുപോലെ ഹൃദ്രോഗങ്ങളെ, അതുപോലെ പല്ല് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഇവർക്ക് പെട്ടെന്ന് പിടിപെടുന്നതായും കാണാറുണ്ട്. അതുപോലെ ഈ തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് കഫത്തിൻ്റെയും പിത്തത്തിൻ്റെയും ഒക്കെ അസുഖങ്ങൾ സാധാരണഗതിയിൽ കണ്ടുവരാറുണ്ട്. സ്ത്രീകൾ വളരെയധികം ശാന്തശീലരായിട്ടാണ്, അതുപോലെ നല്ല സ്വഭാവ ഗുണമുള്ളവരുമാണ്. എന്നാൽ ചെറിയ രീതിയിലാണെങ്കിലും ഇവർക്ക് പരദൂഷണം പറയുന്നതിൽ അല്പം ഒരു താല്പര്യമുണ്ടായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസത്തിലും വിജ്ഞാന സമ്പാദനത്തിലും ഒക്കെ ഇവർക്ക് നല്ല താല്പര്യം ഉള്ളവർ തന്നെയാണ് തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അതുപോലെ ഇവരുടെ വിവാഹം വളരെ വൈകിയൊക്കെയാണ് മിക്ക ആൾക്കാരുടെ നടക്കാറുള്ളത്. സാധാരണഗതിയിൽ ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്തൃ കുടുംബത്തിൽ നിന്നോ ഒക്കെ ഒരു സംതൃപ്തമായ ഒരു അനുഭവം ഇവർക്ക് ഉണ്ടാകാറില്ല. അതുപോലെ മക്കളിൽ നിന്നും എന്തെങ്കിലും മനസ്സിനെ വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരുടെ ജനനം രാഹു ദശയിലായിരിക്കും. തുടർന്നൊരു ഒമ്പത് വർഷത്തോളം രാഹു, അതിനുശേഷം പതിനാറ് വർഷം വ്യാഴം, അതിനുശേഷം പത്തൊമ്പത് വർഷം ശനി, പതിനേഴ് വർഷം ബുധൻ, അതുപോലെ ഏഴ് വർഷം കേതു, ഇങ്ങനെ ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നതാണ്. അതുപോലെ തിരുവാതിര നക്ഷത്രക്കാർ പൂയം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരുമായി അത്രയധികം ചേർച്ച ഇവർക്കില്ല. ഈ നക്ഷത്രക്കാരുമായി എന്തെങ്കിലുമൊക്കെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ പറഞ്ഞ പൂയം, മക, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രത്തിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണകരമായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർ ശിവഭജനം നടത്തുന്നത് അവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് തിരുവാതിര നക്ഷത്രത്തെപ്പറ്റി പൊതുവായി പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.